Hi everyone, welcome back to my channel. ക്രിസ്മസിനെ വരവേൽക്കുന്നതിനായിട്ടുള്ളൊരു gift unbox ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ കാണുന്നത് ബോൾ ടൈപ്പിലുള്ള പ്രിസത്തിനുള്ളിലെ സാന്താക്ലോസിനെയാണ്. ബോൾ ടൈപ്പ് പ്രിസത്തിനുള്ളിലെ സാന്താക്ലോസ് ഒരു നോർമൽ ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റിനെ എങ്ങനെ ഡെക്കറേഷൻ ആൻഡ് ലൈറ്റിംഗ് ചെയ്തെടുക്കാം എന്നതാണ് ഇന്നത്തെ video. Decorated with a silver toned rhinestone flower dream, clear pearl with line. Used one serial type LED lights and batteries. Prism ബോളിൽ ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് serial type LED lights and batteries ആണ്. LED ലൈറ്റിൻ്റെ ബാറ്ററി ബാങ്കിൻ്റെ ബാക്ക് സൈഡിൽ ഡബിൾ എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പ്രിസം ബോളിലെ ബോട്ടം ഭാഗത്തിൽ സാന്താക്ലോസിൻ്റെ ബാക്ക് സൈഡിലായി ലൈറ്റിൻ്റെ ബാറ്ററി ബാങ്ക് സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. ഓരോ ബാറ്ററി ബാങ്കിൽ നിന്ന് വരുന്ന ലൈറ്റും കേബിളും പ്രിസവും ബോട്ടം ബ്ലേസിൻ്റെ ഇടയിൽ വെച്ച് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്.
പ്രിസത്തിന്റെ ബോട്ടം എഡ്ജിൽ സിൽവർ ടൈപ്പിലുള്ള raisin stone and flower trim glue gun ഉപയോഗിച്ച് സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. ലൈറ്റിന്റെയും കേബിളിന്റെയും മുകളിൽ കൂടി ക്ലിയർ പേൾ ലൈൻ ടൈറ്റായിട്ട് കെട്ടിവെക്കാവുന്നതാണ്. മോഡിഫൈ ചെയ്ത ബോൾ പ്രിസത്തിലെ സാന്താക്ലോസിനെ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനായി ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. ബോൾ ടൈപ്പ് പ്രിസത്തിലെ സാന്താക്ലോസിന്റെ ഡെക്കറേഷന്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching everyone.